എന്റെ ഭഗവാനെ, ഇതെന്റെ റൂമാണോ? ഒരു ഷോപ്പിംഗ് മാളിൽ പോലും ഇത്രയും സാധനങ്ങൾ ഉണ്ടാവില്ല. അവള് ചുറ്റിലും കണ്ണോടിച്ചുകൊണ്ട് നിന്നു. പെട്ടെന്ന് അവളുടെ വാതിൽ തുറന്ന് സിദ്ധാർത്ഥ അകത്തേക്ക് കയറി. അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ അവളെ വല്ലാതെ അവനിലേക്ക് ആകർഷിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇത്രയും ഭംഗിയുള്ള ഒരാൾ, അതും കോളേജിൽ തന്റെ കൂട്ടുകാരികളും കോളേജ് സ്റ്റുഡൻസും പുകഴ്ത്തി ആരാധിച്ചുകൊണ്ട് നടക്കുന്ന സിദ്ധാർത്ഥ വർമ്മയാണോ എന്റെ ഭർത്താവ്? അവളുടെ ചുണ്ടിൽ ചെറു ചിരി വിരിഞ്ഞു. സിദ്ധാർത്ഥ് അവൾക്കടുത്തേക്ക് വന്നു. അവിടെ ഉണ്ടായിരുന്ന സോഫയിൽ ചാരിയിരുന്നു കൊണ്ട് കാലിൽ മറ്റൊരു കാൽ കയറ്റി വെച്ച് ചുറ്റും നോക്കി. എന്റെ ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇങ്ങേരിങ്ങോട്ട് സംസാരിക്കോ അതോ ഞാൻ അങ്ങോട്ട് മിണ്ടണോ? ചുറ്റിലും കണ്ണോടിച്ച ശേഷം സിദ്ധാർത്ഥ് ഗൗരിക്ക് നേരെ നോക്കി. അവന്റെ മുഖത്തൊരു ചിരി പോലും ഉണ്ടായിരുന്നില്ല. നല്ല ഗൗരവം മാത്രം. തന്റെ പേരെന്താന്നാ പറഞ്ഞേ? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ സിദ്ധാർത്ഥ് ചോദിച്ചു. ഗ ഗ ഗ സിദ്ധാർത്ഥിനൊന്ന് നേരെ ഇരുന്നു കൊണ്ട് പിരികമുയർത്തി അവളെ തറപ്പിച്ചു നോക്കി. വാട്ട്? എന്റെ ഈശ്വര, ഞാൻ പേര് മറന്നു പോയെന്ന് തോന്നുന്നു. ഗൗരി ഒരു ദീർഘശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവരെ നോക്കി. ഗൗരി, പതിയെ താഴ്ന്ന ശബ്ദത്തിൽ അവള് പറഞ്ഞു. നോക്ക്, താനിപ്പോ എന്റെ ഭാര്യയാണ്. ഇവിടെ മാത്രം. പുറം ലോകം ഒരിക്കലും തന്നെ സിദ്ധാർത്ഥിന്റെ ഭാര്യ എന്ന പേരിൽ അറിയാൻ പാടില്ല. അറിഞ്ഞാൽ പിന്നെ തന്റെ സഹോദരൻ അപ്പുവിന്റെ കാര്യം താൻ മറക്കേണ്ടി വരും. അവന്റെ ക്രൂരമായ വാക്കുകൾ കേട്ട് ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു വന്നു. അവളുടെ അനിയനെ ഇല്ലാതെയാക്കുമെന്ന് കേട്ടതും അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അവളുടെ ശ്വാസഗതി ഉയർന്നു വന്നു. അവൾക്ക് മുന്നിലുള്ളത് ഒരു രാക്ഷസനാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. നോക്ക് ഗൗരി, നാളെ എന്റെ ഫാമിലി ഇങ്ങോട്ടേക്ക് വരും. അവർക്ക് മുൻപിൽ നീ എനിക്ക് നല്ലൊരു ലവർ ആയിരിക്കണം, നല്ല ഭാര്യയായിരിക്കണം. ഒരിക്കലും അവർ നീ എന്റെ എഗ്രിമെന്റ് ഭാര്യയാണെന്ന് പറയാൻ പാടില്ല. പിന്നെ ഈ റൂമാണ് ഇവിടെ നിന്റെ മാത്രം ഏരിയ. ബാക്കിയെല്ലാം നിനക്കുള്ളതാണ്. അനാവശ്യമായി എന്റെ റൂമിലോ എന്റെ മറ്റ് പേഴ്സണൽ സ്ഥലങ്ങളിലോ നീ കയറാൻ പാടില്ല. സിദ്ധാർത്ഥ് പറയുന്നതിനെല്ലാം ഗൗരി തലയാട്ടി. അപ്പോഴും അവളുടെ ചെവിയിൽ അപ്പുവിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഒരു ഇടുത്തി പോലെ കേട്ടുകൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞതും സിദ്ധാർത്ഥ് ആ റൂമിൽ നിന്നും ഇറങ്ങി. അവൻ ഇറങ്ങിയതും ഗൗരി വാതിലടച്ചുകൊണ്ട് അടക്കി പിടിച്ച സങ്കടം പുറത്തെടുത്തുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു. എന്റെ അനിയനെ എങ്ങനെ ഇല്ലാതെയാക്കുമെന്ന് എന്നോട് ആ മനുഷ്യന് പറയാൻ തോന്നി.
എൻ്റെ അനിയൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങോരോട്? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്ത് തെറ്റാ ഇയാളോട് ചെയ്തത്? അവള് വാവിട്ട് കരഞ്ഞുകൊണ്ട് അവിടെയുണ്ടായിരുന്ന തലയിണ ബെഡിൽ നിന്നും നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അയാളുടെ വീട്ടിൽ മറ്റൊരു സ്ഥലത്തും എനിക്ക് പോകാൻ പാടില്ല അത്രേ. ഇതൊക്കെ മുന്നേ പറഞ്ഞിരുന്നേൽ ഞാൻ ഈ വിവാഹം വേണ്ടെന്ന് വച്ചേനെ. എൻ്റെ ഈശ്വര, എന്താ നീ ഈ വിവാഹം എനിക്ക് മുന്നിൽ തന്നെ എത്തിച്ചത്? ഇങ്ങേര് ഇത്രയും ദുഷ്ടനായിരുന്നോ? എൻ്റെ ഈശ്വര. അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ മുറുകെ തുടച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. അല്പനേരം അവൾ എന്തൊക്കെയോ ആലോചിച്ചു. അവളുടെ ദേഷ്യം അവൾക്ക് പിടിച്ചു നിർത്താൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അടുത്ത് കിടന്ന രണ്ടാമത്തെ തലയിണയും അവൾ വാതിൽ ലക്ഷ്യമാക്കി വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് ഒരു കാലുകൾക്ക് അടുത്തായിരുന്നു. അവൾ പതിയെ നോട്ടമുയർത്തി. അവിടെ ദേഷ്യം മാത്രമുള്ള സിദ്ധാർത്ഥിന്റെ മുഖം അവൾ കണ്ടു. എന്താ ഇവിടെ? അവളോട് സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ ചോദിച്ചു. അതിനൊരു ഉത്തരവും ഗൗരി നൽകിയില്ല. എന്താ ഇവിടെ എന്നാ ചോദിച്ചത്? അടുത്ത ചോദ്യം ആ റൂം മുഴുവൻ ഉച്ചത്തിൽ കേൾക്കുന്നതായിരുന്നു. താഴെ നിന്നും സെർവൻസ് ഓടി മുകളിലെത്തി. ഇത്രയും ദേഷ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ ഒച്ച അവരിപ്പോൾ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. അവള് ഭയത്തോടെ ചുറ്റും കൂടി നിന്ന സെർവൻസിനെ നോക്കി. എല്ലാവരും അവളെ ദയനീയമായി നോക്കുന്നത് കണ്ട് അവൾക്ക് സിദ്ധാർത്ഥിനോടുള്ള ഭയം കൂടി വന്നു. അവളൊന്നും മിണ്ടാതെ ഭയത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. ഈ നിലത്തിട്ട എല്ലാ പിലോയും എടുത്തിട്ട് നീ തന്നെ വെക്ക്, സിദ്ധാർത്ഥ് ഗൗരിയെ നോക്കി പറഞ്ഞു. അത് കണ്ടു നിന്ന സെർവൻസ് എടുക്കാനായി കുനിഞ്ഞതും സിദ്ധാർത്ഥ കൈ ഉയർത്തി അവരെ തടഞ്ഞു. എടുത്തെറിയാൻ മാത്രമല്ല, എടുത്തടുക്കി വെക്കാനും അറിഞ്ഞിരിക്കണം. ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ തനിക്ക് ചുറ്റും കൂടിയ സെർവൻസിനെ നോക്കി. സിദ്ധാർത്ഥിന്റെ ദേഷ്യം അവൾ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിരുന്നു. അവള് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പതിയെ തലയിണ എടുക്കാൻ നടന്നു. അവൾ തന്റെ കാലിനടുത്തുള്ള തലയിണ ലക്ഷ്യമാക്കി വരുന്നത് കണ്ട സിദ്ധാർത്ഥ കാലുകൾ കൊണ്ട് തലയിണ തട്ടി ദൂരേക്ക് തെറിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ദേഷ്യത്തിൽ പോയി. എല്ലാ ജോലിക്കാരും അവളെ ദയനീയമായി നോക്കിക്കൊണ്ട് തിരികെ ജോലികൾ ചെയ്യാനായി നടന്നു. എന്നാൽ കൂട്ടത്തിലെ വാസുദേവൻ എന്ന ജോലിക്കാരൻ അവിടെ തന്നെ നിന്നു. എല്ലാവരും പോയതെന്ന് ഉറപ്പാക്കി വാസു അവൾക്ക് നേരെ വന്നു. അപമാനിതയായതിന്റെ വിഷമവും എന്തെന്നില്ലാത്ത മനസ്സിലെ സങ്കടവും അവളെ തളർത്തുന്നുണ്ടായിരുന്നു. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ഗൗരി നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് അവളുടെ തോളിൽ ഒരു കൈ വന്ന് പതിഞ്ഞു. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗൗരി തല ഉയർത്തി മുകളിലേക്ക് നോക്കി. ഒരു 50 വയസ്സിന് മുകളിൽ വരുന്ന ഒരു മധ്യവയസ്കനായിരുന്നു അത്. എന്താ? അവൾ എല്ലാ ദേഷ്യവും വിഷമവും അദ്ദേഹത്തോട് ചൊരിഞ്ഞുകൊണ്ട് ചോദിച്ചു. മോളെ, മോള് രാമചന്ദ്രൻ നായരുടെ മകളല്ലേ? അയാൾ ആകാംക്ഷയിൽ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അയാളെ തന്നെ നോക്കി. എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? മോളുടെ അച്ഛനെ മാത്രമല്ല, അമ്മ സീതാദേവിയെയും എല്ലാം നല്ലതുപോലെ എനിക്കറിയാം. മോൾക്ക് എന്നെ ഓർമ്മയില്ലേ? അവൾ അയാളെ സൂക്ഷിച്ചു നോക്കി. ഇല്ല, എനിക്ക് നിങ്ങളെ കണ്ട ഓർമ്മ വരുന്നില്ല.
അല്ലെങ്കിലും മോള് ഞാൻ അവിടെ ഉള്ളപ്പോൾ തീരെ കുഞ്ഞായിരുന്നു. മോളുടെ അച്ഛനും അമ്മയും മോളും ഞങ്ങൾ കുറച്ച് ജോലിക്കാരുമുള്ള നല്ല സ്നേഹത്തിന്റെ വീടായിരുന്നില്ലേ അത്? അവൾ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ജീവിച്ചിരുന്ന കാലത്തേക്ക് അറിയാതെ കൂട്ടിക്കൊണ്ട് പോകപ്പെട്ടു. ഒരു സ്വപ്നത്തിൽ നിന്നതുപോലെ അവൾ വാസുവിനെ നോക്കി. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിശ്വസ്തന്മാർ മാത്രമേ ഞങ്ങൾക്ക് ജോലിക്കാരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളും അച്ഛൻ്റെ ഒരു വിശ്വസ്തനായിരിക്കണം. അതേ മോളെ, അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ കൂടെയായിരുന്നു ഞാൻ. പിന്നെ എന്തേ ആ വീട് വിട്ട് ഇങ്ങോട്ടേക്ക്? ഒരു പുച്ഛം നിറഞ്ഞ ചിരിയോടെ അയാൾ പറഞ്ഞു. മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം ആ വീട് നോക്കി നടത്തിയത് മോളുടെ അമ്മാവനും അമ്മായിയും അല്ലേ? അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ മിക്ക പണിക്കാരെയും അവരൊഴിവാക്കി. വാസു അത് പറഞ്ഞ് അവളെ നോക്കി. മോളെ, നീ എന്തിനാ ഇങ്ങനെയൊരു വിവാഹത്തിന് സമ്മതിച്ചത്? മോളുടെ അച്ഛൻ്റെ പേരും പ്രശസ്തിയുമുള്ള മോൾക്ക് ഇങ്ങനെ ഒരാളെ വേണമായിരുന്നു? അച്ഛൻ്റെ പേരും പ്രശസ്തിയുമെല്ലാം മരണം വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാസു സംശയത്തിൽ നോക്കി. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം എന്നെയും അനിയനെയും നോക്കാനായി വന്ന അമ്മായിയും അമ്മാവനും എല്ലാം അവരുടെ കൈകളിലാക്കി. ഇപ്പോൾ ഞാനും അപ്പുവും അനാഥരാണ്. അതിനിടയ്ക്ക് അപ്പുവിന് ക്യാൻസർ പിടിപെട്ടു. മരണവക്കിലായിരുന്ന അപ്പുവിനെ രക്ഷിക്കാൻ ഈ വിവാഹം മാത്രമേ എൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നുള്ളൂ. അറിയാതെ വാസുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രാമചന്ദ്രൻ നായരുടെ മക്കളെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞെന്ന് വിശ്വസിക്കാൻ എനിക്കാവുന്നില്ല. വിശ്വസിച്ചേ പറ്റൂ. ഇപ്പം അച്ഛൻ്റെ സ്വത്തുക്കൾ മുഴുവൻ അമ്മാവനും അമ്മായിയും അവരുടെ ഏക മകൾ ആതിരയുമാണ് അനുഭവിക്കുന്നത്. എൻ്റെ അച്ഛൻ കെട്ടിപ്പടുത്ത ബിസിനസ് ലോകം ഇന്ന് തന്നെ അമ്മാവൻ്റെ കൈകളിലെ വെറും കളിപ്പാവ പോലെയാണ്. വാസു തോളിലെ തോർത്തിൽ മുഖം അമർത്തി തുടച്ചു. ശേഷം ചുറ്റിലും നോക്കി. മോളെ, മോൾക്ക് എന്ത് സഹായം വേണേലും വാസു എന്നൊന്ന് നീട്ടി വിളിച്ചാൽ മതി, ഞാനിവിടെ എത്തിച്ചോളാം. മനസ്സിലെ വലിയൊരു ഭാരം ഇറങ്ങിയത് പോലെയായിരുന്നു സത്യത്തിൽ ഗൗരിക്ക് തോന്നിയത്. അവൾ വാസുവിനെ നോക്കി ചിരിച്ചു. എന്നാ ഞാൻ പോട്ടെ മോളെ, മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ വിളിക്കണം. അവൾ ചെറിയ ചിരിയോടെ തലയാട്ടി. ശേഷം വാസു പോകുന്നതും നോക്കി നിന്നു. കുറച്ചു നേരത്തെ വിഷമത്തിനൊടുവിൽ വാസുവേട്ടനോട് സംസാരിച്ചത് അവളുടെ ഹൃദയത്തെ തണുപ്പിച്ചിരുന്നു. അന്ന് രാത്രി ഗൗരി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട് അല്പനേരമായിരുന്നു. അപ്പുവിനെ കുറിച്ചുള്ള ചിന്ത അവളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തിയിരുന്നു. പെട്ടെന്നാണ് വലിയ ശബ്ദത്തോടെ കുപ്പികൾ പൊട്ടുന്ന ശബ്ദം ഗൗരി കേട്ടത്. അവളൊരു ഞെട്ടലോടെ ചുറ്റിലും നോക്കി. ശേഷം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആ ശബ്ദം വീടിന് താഴെ നിന്നും ആയിരുന്നു. അവൾ പതിയെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെ എത്തി. പിന്നീട് ആ ശബ്ദം വരുന്ന ഭാഗത്തേക്ക് നടന്നു. എന്നാൽ അവിടെയുള്ള ജോലിക്കാരൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. എവിടെ നിന്നുമാണ് കുപ്പികൾ പൊട്ടിക്കുന്ന ശബ്ദമെന്ന് നോക്കി ഗൗരി പതിയെ നടന്നു. അവൾ എത്തി നിന്നത് ഒരു ചുവരിന് സമീപമാണ്. ഇതെന്താ ഇങ്ങനെ? ഇതിന് പിന്നിൽ എന്ത്? അല്ല, ഇവിടെയുള്ള ആളുകളൊക്കെ എവിടെ പോയി? ഇത്രയും വലിയ ശബ്ദം കേട്ടിട്ടും ആരും ഇങ്ങോട്ട് വരാത്തതെന്താ? അവൾ ആ ചുവരിൽ ചെവി ചേർത്ത് വെച്ച ആ ശബ്ദം ശ്രവിച്ചു. പെട്ടെന്ന് അവളുടെ കൈ ഏതോ ഒരു ബട്ടണിൽ അമർന്നു. അവള് ചെവി വെച്ച ചുവര് രണ്ടായി പിളർന്നു. സത്യത്തിൽ അതൊരു ബേസ്മെന്റ് വാതിലായിരുന്നു. ഹേ, ഇത് ബേസ്മെന്റിലേക്കുള്ള വഴിയായിരുന്നു? അവൾ സ്വയം ചോദിച്ചുകൊണ്ട് പതിയെ പടികളിറങ്ങി താഴേക്ക് നടന്നു.
ചുവപ്പ് നിറത്തിലുള്ള ലൈറ്റായിരുന്നു ആ ബേസ്മെന്റിൽ. അവൾ ചുറ്റും നോക്കി. അതൊരു മദ്യശാല പോലെയായിരുന്നു. വില കൂടിയ മദ്യങ്ങൾ അടുക്കി വെച്ച ചെറിയൊരു ബാറ്. അവൾ അവിടെ എല്ലാം നോക്കി. എവിടെ നിന്നുമാണ് ശബ്ദം വരുന്നതെന്ന് നോക്കി അങ്ങോട്ട് നടന്നു. എന്നാൽ ആ ശബ്ദം നിലച്ചിരുന്നു. അവൾ നിലത്ത് നോക്കിയപ്പോൾ ഒരുപാട് കുപ്പികൾ എറിഞ്ഞു പൊട്ടിച്ച ചില്ലുകൾ നിലത്ത് ചന്ന ഭിന്നമായി കിടക്കുന്നത് കണ്ടു. അവൾ ശ്രദ്ധയോടെ കാലുകൾ വച്ച് മുന്നോട്ടേക്ക് പോയി. പെട്ടെന്നായിരുന്നു ഗൗരിയെ പിന്നിലേക്ക് ആരോ ശക്തിയായി വലിച്ചത്. പെട്ടെന്നുണ്ടായ സംഭവമായതുകൊണ്ട് അവൾ അയാളുടെ നെഞ്ചിൽ ചെന്നിടിച്ചു. നീ എന്താ ഇവിടെ? ദേഷ്യത്തിൽ സിദ്ധാർത്ഥ് അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ. വിറയാർന്ന ചുണ്ടുകൾ അവളെ സംസാരിക്കാൻ പറ്റാത്ത വിധം തളർത്തി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.